കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ദുഃഖമായി അത് മാറി എന്നുള്ളതാണ് പി.ടി തോമസ് എന്ന പൊതുപ്രവർത്തകന്റെ ജീവിത വിജയത്തിന്റെ ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ട ഒന്ന് എന്നാണ് എനിക്ക് തോന്നുന്നത്. പലപ്പോഴും നേതാക്കളൊക്കെ മരിക്കുമ്പോൾ ആ പാർട്ടിക്ക് നഷ്ടമാണ്, അതിലെ അംഗങ്ങൾക്ക് നഷ്ടമാണ്, കുടുംബത്തിന് നഷ്ടമാണ്. പക്ഷെ കെ ടിയുടെ നഷ്ടം നാടിന്റെ നഷ്ടമായി സമൂഹം കണ്ടു എന്നുള്ളതാണ് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നത്. ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഞാൻ കെഎസ്യുവിൽ പ്രവർത്തിക്കുന്ന കാലത്ത് ഞാൻ പെരിന്തൽമണ്ണ താലൂക്ക് കെഎസ്യു പ്രസിഡന്റായിരുന്നു. അദ്ദേഹം സംസ്ഥാന പ്രസിഡന്റ്. അദ്ദേഹം നടത്തിയ ഒരു സംസ്ഥാന ക്യാമ്പ് എന്ന് എൻ്റെ പങ്കെടുത്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് സഫാരി സൂട്ടൊക്കെ ഇട്ടുകൊണ്ട് ഒരു പ്രായം ചെന്ന ഒരു വ്യക്തി. ഒപ്പം തന്നെ ആ ക്യാമ്പിലാണെന്ന് സംശയം, എനിക്കറിയില്ല, ബിജുവൊക്കെ അറിയുന്നുണ്ട്, കെ കെ ആന്റണി അന്ന് നടത്തിയ ഒരു പ്രസംഗം, ഇത് യൂത്ത് കോൺഗ്രസും കെഎസ്യു ഒക്കെ കെട്ടിക്കിടക്കുന്ന ജലാശയമാകരുത് എന്ന് പറഞ്ഞതും ആ ക്യാമ്പിലാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയൊക്കെ കെഎസ്യു പ്രവർത്തനം കഴിഞ്ഞ് യൂത്ത് കോൺഗ്രസിന്റെ പദവിയിലേക്ക് വന്നപ്പോൾ ഞാൻ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹിയായിരിക്കുന്ന സമയത്ത് അദ്ദേഹം 91-ൽ ജില്ല ആദ്യമായിട്ട് എംഎൽഎ ആയിട്ട് വിജയിക്കുന്ന സന്ദർഭമാണ്. യഥാർത്ഥത്തിൽ പി ടിയുടെ നിലപാട് എത്രമാത്രം കർക്കശമാണ് എന്നുള്ളത് കൊണ്ട് പി ടിയെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും ഉണ്ടാവും. ഞാൻ തുറന്നു പറയാലോ, അന്നത്തെ പി ടിയുടെ ഒരു നിലപാട് എന്ത് മയമില്ലാത്ത നിലപാടാണ് എന്ന് ചിന്തിച്ചിരുന്ന ഒരാളായിരുന്നു ഞാൻ. നിയമസഭയ്ക്ക് അകത്തും പുറത്തുമൊക്കെ അത്ര കർക്കശത്തോടു കൂടിയാണ് അദ്ദേഹം സംസാരിക്കുക. പക്ഷെ അദ്ദേഹത്തിന്റെ നിലപാട് അതാണ്. ആ 91 മുതൽ 96 വരെയുള്ള കാലഘട്ടത്തിൽ പി ടിയുടെ ഒരു നിലപാടൊക്കെ പറയുമ്പോൾ എന്നെ പോലെയുള്ള പലർക്കും അത് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അസ്വസ്ഥത ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ആ നിലപാടിന്റെ പ്രത്യേകതയാണ്. എതിർക്കുന്നവർക്ക് പ്രയാസം തോന്നും ചിലപ്പോൾ. പക്ഷെ എന്നിരുന്നാലും നിലപാടിന്റെ കാര്യത്തിൽ യാതൊരു മയമില്ലാത്ത ഒരു നിലപാട് അദ്ദേഹം എടുത്തിരുന്നു. അത് ആ നിലപാടിനോടുള്ള ആത്മാർത്ഥതയായിരുന്നു. അവിടെ വെള്ളം ചേർക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. അതിന്റെ ഏറ്റവും ഒടുവിലായിട്ട് 2001-ല് അദ്ദേഹത്തോടൊപ്പം എംഎൽഎ ആയിരിക്കാൻ കഴിഞ്ഞു. 2004-ല് മന്ത്രിയായിരിക്കുമ്പോൾ സാംസ്കാരിക പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഒരു കമ്മിറ്റി വെച്ചപ്പോൾ, രണ്ടംഗങ്ങളുടെ ഒരു കമ്മിറ്റി വെച്ചപ്പോൾ ആ കമ്മിറ്റിയിൽ പി ടി ആയിരുന്നു അംഗം. ഏറ്റവും നല്ല രീതിയിൽ ഗ്രന്ഥശാല പ്രവർത്തനത്തെക്കുറിച്ചും സാംസ്കാരിക പ്രവർത്തനത്തെക്കുറിച്ചും പഠിച്ച് അദ്ദേഹം ഗവൺമെന്റിന് റിപ്പോർട്ട് നൽകി. 2006-ന് ശേഷം പിന്നീട് അദ്ദേഹം നിയമസഭയിൽ വരുന്നത്, അതിനുശേഷം അദ്ദേഹം എംപി ആയി. 2011-ല് ഗവൺമെന്റിലും 2016-ല് ഗവൺമെന്റിലും അദ്ദേഹം വന്നു, നിയമസഭയിൽ അദ്ദേഹം വന്നു. ആ സമയത്ത് ഞങ്ങൾ വളരെ വ്യക്തിപരമായ അടുപ്പം യഥാർത്ഥത്തിൽ കൂടുകയാണ് ചെയ്തത്. ഒരു